സ്വാഗതം. പ്രഭാത ടാരോ കാർഡ് റീഡിലേക്ക് ഹാർദമായി സ്വാഗതം. ഇന്നത്തെ ദിവസം എന്ത് സന്ദേശമാണ് യൂണിവേഴ്സ് താങ്കളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ഒരു കറണ്ട് എനർജിയാണ്. രണ്ടാമത്തെ കാർഡ് എന്ന് പറയുന്നത് കറണ്ട് ഫീലിംഗ് ആണ്. മൂന്നാമത്തെ കാർഡ് കറണ്ട് ഗൈഡൻസ് ആണ്. നാലാമത്തെ കാർഡ് കറണ്ട് ഗോളാണ്. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. കറണ്ട് എനർജി, എന്ത് എനർജിയിലാണ് താങ്കളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഏസ് ഓഫ് വോൺസ് എന്ന് പറയുന്ന എനർജിയാണ്. ഏസ് ഓഫ് വോൺസ് എന്ന് പറയുന്നത് പുതിയ തുടക്കം, താങ്കളുടെ പാഷനുമായിട്ട് ബന്ധപ്പെട്ടത് അടുത്ത് തന്നെ വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. നല്ലൊരു കാർഡാണത്. പുതിയ തുടക്കം, മാനിഫെസ്റ്റേഷൻ എന്നെല്ലാം പറയുന്നതിൻ്റെ ഒരു തുടക്കം താങ്കൾക്ക് ഇന്ന് കിട്ടും. പക്ഷേ താങ്കളുടെ ഫീലിംഗ് അതിനോട് ചേർന്ന് പോകണം. എന്താണ് കറണ്ട് ഫീലിംഗ് എന്ന് ചോദിച്ചപ്പോൾ അത് ടു ഓഫ് സോട്ട്സ് ആണ്. ടു ഓഫ് സോട്ട്സ് എന്ന് പറയുന്നത് to be or not to be എന്ന് പറയുന്ന ഹാംലെറ്റിലെ അവസ്ഥയാണ്. വേണമോ വേണ്ടയോ എന്നുള്ളത് രണ്ടിലേതൊന്ന് എടുക്കണം. അതായത് കണ്ണുകെട്ടി ഇരിക്കുന്നൊരു വനിതേനെയാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും താങ്കൾക്ക് പുതിയൊരു ആശയവും പുതിയൊരു ഐഡിയയോ പുതിയൊരു ഇതോ സമീപകാലത്ത് വരാൻ സാധ്യതയുണ്ടെങ്കിലും താങ്കളുടെ ഫീലിംഗ് പ്രകാരം താങ്കളത് എടുക്കാൻ വഴിയില്ല. അതുകൊണ്ട് താങ്കൾക്ക് എന്ത് ഗൈഡൻസാണ് യൂണിവേഴ്സ് തരുന്നത് ഈ കാർഡിൽ നോക്കിയിട്ട് പറഞ്ഞുതരാം. ഈ കാർഡെന്ന് പറയുന്നത് നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുന്ന കാർഡാണ്. നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ കാമുകൻ എന്ന് പറയുന്നൊരു കാർഡാണ്. സ്വന്തം കാര്യം വളരെയധികം ഇഷ്ടത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുവന്ന ഒരാളെയാണ്. കപ്പെന്ന് പറയുന്നത് നമ്മുടെ വികാരങ്ങളാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ കാർഡിൽ കുതിരപ്പുറത്തിരുന്ന് വളരെ കെയർഫുള്ളായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ താങ്കളോട് ഇന്ന് യൂണിവേഴ്സ് പറയുന്ന ഗൈഡൻസ് എന്ന് പറയുന്നത് താങ്കൾക്ക് അടുത്ത് തന്നെ പുതിയൊരു അവസരമോ പുതിയൊരു ആശയമോ പുതിയൊരു ഐഡിയോ വരും. പക്ഷേ അത് വേണമോ വേണ്ടയോ എന്ന് പറഞ്ഞ ചിന്ത മാറ്റിവെച്ചുകൊണ്ട് നമുക്ക് യൂണിവേഴ്സ് ഒരു സംഭവം തരുമ്പോൾ അതിനെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച് അതുമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് പറയുന്നത്. താങ്കളുടെ ഉള്ളിലെ ഈ ആന്തരിക ശബ്ദം കേട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് കഴിഞ്ഞാൽ താങ്കൾക്ക് കിട്ടില്ല. എന്തിൽ ഫോക്കസ് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് ലവേഴ്സ് എന്ന് പറയുന്ന കാർഡാണ്. ലവേഴ്സ് എന്ന് പറയുന്ന കാർഡ് നല്ലൊരു കാർഡാണ്. ഓക്കെ, അതായത് ഭാര്യ ഭർത്താവ് ചേർന്ന് നിൽക്കുന്ന ഡിവൈൻ ലവ് എന്ന് പറയുന്ന കാർഡാണ്. മെയിൽ ഫീമെയിൽ എനർജി ചേർന്ന് നിൽക്കുന്നൊരു കാർഡാണ്. നമുക്ക് നല്ല കുടുംബ ബന്ധത്തിൽ നല്ല ഐക്യവും ഇതും സമാധാനം തോന്നുന്നൊരു കാർഡാണ്. നമ്മുടെ പാർട്ട്ണറെ കണ്ടുമുട്ടാൻ സാധ്യതയുള്ള കാർഡാണ്. അങ്ങനെ താങ്കളുടെ ജീവിതാവസ്ഥയിൽ ഏത് ഇതിലാണോ നിൽക്കുന്നത് അതിനനുസരിച്ച് ഈ കാർഡിന് അതിനുള്ള ഫലം കിട്ടും. അപ്പോൾ എന്ത് തന്നെയായാലും ഇതെല്ലാം നേടണമെങ്കിൽ ഈ ഫീലിംഗ് മാറ്റണം, എന്നാലേ റിസൾട്ട് കിട്ടുള്ളൂ. ഈ ഫീലിംഗ് വെച്ച് ഇതൊന്നും നേടാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഉടൻ തന്നെ താങ്കളുടെ ഉള്ളിലെ ആ നെഗറ്റീവ്, നിഷേധാത്മകമായിട്ടുള്ള ഇത് വേണമോ വേണ്ടയോ എന്നുള്ള ഇത് ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ്. I wish you a very good day. Camera പെട്ടെന്ന് വീണ് പോയി. Thank you very much for watching. നമുക്ക് വൈകിട്ട് കാണാം.